അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസും അതിനോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാവായ ജയ ഠാക്കൂറും സമർപ്പിച്ച ഹർജി അത് ഏറ്റവും നിർണായകമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന രീതിയിൽ ഏകാധിപത്യത്തോടുകൂടി നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന രീതികളെ ചോദ്യം ചെയ്തുകൊണ്ട് കൃത്യമായി സെലക്ട് കമ്മിറ്റിയിൽ വിയോജനക്കുറിപ്പ് അറിയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചിൽ സമർപ്പിച്ച ഹർജി അത് അടിയന്തരമായി കേൾക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ഫെബ്രുവരി 19-ാം തീയതി ഈ ഹർജി കേൾക്കുക എന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. അത് മാർച്ച് 19-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് അടിയന്തര സ്വഭാവം ഉള്ളതല്ല എന്ന നിരീക്ഷണമാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ച് പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്ക് മറ്റു പല ബെഞ്ചുകളിലെയും കേസുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഹാജരാകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് കൂടി വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട് എന്ന ആവശ്യകതയാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ഗ്യാനേഷ് കുമാറിനെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അപ്പോയിന്റ്മെന്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ എതിരഭിപ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിക്ക് പരിഗണിക്കേണ്ടതായിട്ടുള്ള അടിയന്തര സ്വഭാവമാണോ എന്നുള്ളതിൽ വ്യക്തത വരുത്താനുണ്ട്. എന്ത് നിരുത്തരവാദിത്വപരമായിട്ടാണ് കോടതി പെരുമാറിയിരിക്കുന്നത് എന്ന് പല കോണുകളിൽ നിന്നും ചോദ്യമുണ്ട്. പക്ഷേ നേരത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായിട്ടുള്ള ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കൃത്യമായും ഈ നീക്കത്തിനെതിരെ തുറന്നടിച്ചിരുന്നു. മാത്രമല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി പാനലംഗമായിരിക്കണമെന്ന ആവശ്യകത ഉന്നയിച്ചിരുന്നു. ആ അടിയന്തര സ്വഭാവത്തെയാണ് ഇപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് തള്ളിക്കളയാൻ വേണ്ടി ശ്രമിച്ചത്. ഇവിടെ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നരേന്ദ്രമോദിയും അമിത്ഷായും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു പോളിസിയുണ്ട്. അതിനൊരു പ്രോപ്പർ ചാനൽ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് തുടക്കം മുതൽ തന്നെ ശ്രമിക്കുന്നതും. നിലവിലെ ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാർ മാറുമ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ നിരവധിയാണ്. അതുൾപ്പെടെ നിലനിൽക്കവെയാണ് ഗ്യാനേഷ് കുമാറിനെ പെട്ടെന്ന് കൊണ്ടുവരുന്നത്. ഗ്യാനേഷ് കുമാറിനെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുൻകൂറായി തന്നെ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം ആരംഭിച്ചതാണ്. ആ നീക്കങ്ങൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അധ്യക്ഷനായ ബെഞ്ച് മാത്രമേ പുതിയ കമ്മീഷൻ അധ്യക്ഷനെ നിയമിക്കാവൂ എന്ന കാര്യം പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടെ ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരിക്കുന്നത്. പാനലിൽ അംഗമായ പ്രതിപക്ഷ നേതാവിന്റെ വിശ്വാസ്യത പോലും നേടിയെടുക്കാൻ കഴിയാതെ എന്ത് ജനാധിപത്യ മാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അമിത്ഷായെ ആ പാനലിൽ നിന്ന് തന്നെ ഇറക്കണമെന്ന ആവശ്യം രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. പ്രധാനമന്ത്രി ഒരു പ്രതിപക്ഷ നേതാവിന്റെ വാക്കിനെ പോലും ധിക്കരിക്കുന്ന സ്വഭാവം എടുക്കുന്നുണ്ടെങ്കിൽ രാജ്യം പ്രക്ഷോഭം കൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.